നമസ്കാരം. പശ്ചിമേഷ്യയിൽ തുടരുന്ന സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ട്, ഇറാൻ ഇസ്രായേൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് എപ്പോഴും ഇസ്രായേലിനെ അനുകൂലിച്ച് നിലപാടെടുക്കുന്ന ഒരു വിഭാഗമാണ് നമ്മുടെ രാജ്യത്തെ സംഘപരിവാരങ്ങൾ. ഒരവസരം കിട്ടിയാൽ അവർ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്ത് രംഗത്തെത്താറുണ്ട്. അതുപോലെ തന്നെ ഇസ്രായേൽ പോലും അവകാശപ്പെടാത്ത വിജയം ഇസ്രായേലിന് ഉണ്ടായി എന്ന് പറയുന്ന ആളുകളാണ്. ഇറാൻ ഇസ്രായേൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇറാന്റെ ഭാഗത്തു നിന്ന് ശക്തമായ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ പരാജയപ്പെട്ടു എന്ന് തന്നെയാണ് ലോകം ഈ യുദ്ധത്തെ നോക്കിക്കാണുന്നത്. അത്തരത്തിലൊരു യുദ്ധമാണ് നടന്നത് എന്നാണ് പല പ്രമുഖരും അഭിപ്രായപ്പെടുന്നത്. എന്നാൽ പോലും സംഘപരിവാരങ്ങൾ പറയും ഇസ്രായേലാണ് വിജയിച്ചത്. ഒരു സംഘപരിവാറുകാരൻ ഒരു വാർത്തക്കടിയിൽ അദ്ദേഹത്തിന്റെ ഒരു കമന്റ് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. 2023 ഒക്ടോബർ 7-ന് ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിന് വലിയ തിരിച്ചടി കിട്ടിയിട്ടുണ്ട്. ആ ഒരു തിരിച്ചടിയുടെ ശക്തി പോലും 12 ദിവസം നീണ്ടു നിന്ന യുദ്ധത്തിൽ ഇസ്രായേലിന് ഉണ്ടായിട്ടില്ല, അത്രമാത്രം നാശങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് ഈ കക്ഷി ഇവിടെ അദ്ദേഹത്തിന്റെ പ്രതികരണമായി രേഖപ്പെടുത്തിയത്. അതായത് 1000-ലധികം ഇസ്രായേലികളെ 2023 ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണത്തിൽ കൊലപ്പെടുത്തിയിട്ടുണ്ട്. ആളുകളെ കൊല്ലുന്നതാണ് യുദ്ധവിജയം എന്നാണ് ഈ കക്ഷി മനസ്സിലാക്കിയിരിക്കുന്നത്. ഇപ്പോൾ 12 ദിവസം നീണ്ടുന്ന യുദ്ധത്തിൽ ഇറാനിലാണ് അത്ര കൂടുതൽ ആളുകൾ മരിച്ചത്. ഇതാണ് ഇവരുടെ ഒരു ചിന്താഗതി, ഇങ്ങനെയാണ്. എന്തായാലും അവർക്ക് തോന്നുന്നവർ പറയട്ടെ, അവരുടെ നിലപാടുകൾ അവർ പറയട്ടെ, അതിനൊന്നും വിരോധമില്ല. പക്ഷെ ഇവിടെ രാജ്യം, നമ്മുടെ ഭരണകൂടം ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. 12 ദിവസം നീണ്ടുനിന്ന യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ ചെയ്തത് തെറ്റാണ്, തെമ്മാടിത്തരമാണ് എന്ന് നമ്മുടെ രാജ്യം അത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. നേരത്തെ ഇവിടെ 12 ദിവസം യുദ്ധം അവസാനിച്ച സമയത്ത് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി നമ്മുടെ രാജ്യത്തിന് നന്ദി രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. അതായത് എല്ലാവിധ പിന്തുണയും ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് കിട്ടിയെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. ഇപ്പോൾ ഇന്ത്യ ഉൾപ്പെടുന്ന ബ്രിക്സ് രാജ്യങ്ങൾ, ഈ ബ്രിക്സ് രാജ്യങ്ങൾ ഇപ്പോൾ ഇസ്രായേലിനെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. ഇറാൻ ഒരു പരമാധികാര രാജ്യമാണ്, പരമാധികാര സ്വതന്ത്ര രാജ്യമാണ്. ആ രാജ്യത്ത് കയറി അക്രമം അഴിച്ചുവിട്ടത് ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. ഇസ്രായേൽ ചെയ്തത് തെമ്മാടിത്തരമാണ്, തെറ്റാണ്, ശക്തമായ ഭാഷയിൽ തന്നെ അതിനെ അപലപിച്ചു എന്നുള്ളതാണ്. ഇവിടെ ഇന്ത്യ, ചൈന, അതുപോലെ തന്നെ ബ്രസീൽ, സൗത്ത് ആഫ്രിക്ക തുടങ്ങിയ രാജ്യങ്ങളാണ് ഈ ബ്രിക്സ് രാജ്യങ്ങൾ. അതിന്റെ സ്ഥാപകരവരൊക്കെയാണ്. എന്നാൽ ഇപ്പോൾ ഈജിപ്ത്, എത്യോപ്യ, UAE തുടങ്ങിയ രാജ്യങ്ങൾ ഈ ബ്രിക്സ് രാജ്യങ്ങളുടെ ഭാഗമാണ്. ഈ രാജ്യങ്ങളുടെ ഒരു ഉച്ചകോടിയിലാണ് ഇവിടെ ബ്രിക്സ് രാജ്യങ്ങൾ ഇതിനെ ശക്തമായി അപലപിച്ചത്. അതിനും ഇവിടെ ഇറാന്റെ വിദേശകാര്യമന്ത്രി ഈ ഒരു ഉച്ചകോടിയിൽ പങ്കെടുത്ത് നന്ദി രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന ഒരു വാർത്തയുടെ തുടർച്ചയാണ്.
ഇവിടെ താലിബാൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ ചില ആളുകൾക്കൊക്കെ വലിയ അലർജിയാണ്. താലിബാന്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടത്തെ നമ്മുടെ രാജ്യം അനുകൂലിക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ ആദ്യമായി താലിബാനെ അംഗീകരിച്ച ഒരു രാജ്യം റഷ്യയായിരുന്നു. അത്തരത്തിലുള്ള വാർത്ത 2 ദിവസം മുമ്പാണ് പുറത്തു വന്നത്. എന്നാൽ ഇപ്പോൾ നമ്മുടെ രാജ്യം താലിബാന്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടത്തെ അംഗീകരിക്കുന്നു, അനുകൂലിക്കുന്നു. പാകിസ്ഥാനുമായിട്ടായിരുന്നു നേരത്തെ അടുപ്പമുണ്ടായിരുന്നത്. അന്ന് താലിബാനോട് എതിർപ്പായിരുന്നു നമ്മുടെ രാജ്യം രേഖപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ പാകിസ്ഥാനെ മാറ്റി നിർത്തിക്കൊണ്ട് താലിബാനെ അനുകൂലിക്കുന്ന ഒരു സമീപനം സ്വീകരിച്ചിരിക്കുന്നു. സംഘപരിവാരങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരെപ്പോഴും ഇവിടെ താലിബാൻ വിരോധികളാണ്, അതുപോലെ തന്നെ ഇറാൻ വിരോധികളാണ്, ഫലസ്തീൻ വിരോധികളാണ്, യമൻ വിരോധികളാണ്. യമനിലെ ഹൂത്തികളോട് അവർക്ക് വിരോധമാണ്, ലെബനനോട് അവർക്ക് വിരോധമാണ്. ഇതൊക്കെയാണെങ്കിൽ കൂടെ ഇവിടെ BJP നേതൃത്വം കൊടുക്കുന്ന ഒരു മുന്നണിയാണ് നമ്മുടെ രാജ്യം ഭരിക്കുന്നത്, NDA മുന്നണി. ഈ ഭരണകൂടമാണ് ഇപ്പോൾ സംഘപരിവാരങ്ങളെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ തള്ളിക്കളഞ്ഞുകൊണ്ട് അവർ സമൂഹ മാധ്യമങ്ങളിൽ കുറിക്കുന്നതൊന്നുമല്ല ശരി, അതൊന്നുമല്ല രാജ്യത്തിന്റെ നിലപാട്, ഭരണകൂടത്തിന്റെ നിലപാട് അതൊന്നുമല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഇറാനെ അനുകൂലിക്കുന്നു, അതുപോലെ തന്നെ താലിബാനെ അനുകൂലിക്കുന്നു, ഇസ്രായേലിനെ തള്ളിപ്പറയാൻ തയ്യാറാകുന്നു എന്നുള്ളതാണ്.